തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക പൊതുയോഗം തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക പൊതുയോഗം തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. വാർഷിക പൊതുയോഗത്തിന് തുടക്കമിട്ടത് പാമ്പാടി സെന്ററിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലിയോട് കൂടിയാണ്. തുടർന്ന് വായനശാല ഹാളിനു മുന്നിൽ പതാക ഉയർത്തൽ നടന്നു. പിന്നീട് നടത്തിയ വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
കൊണ്ടുവരുന്ന ഈ സാഹചര്യം ആയതുകൊണ്ടാണ് നിസ്സഹായരായ, അത് ജീവിതം എന്താന്ന് തുടങ്ങിയിട്ടുള്ള കുട്ടികളെ വരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് കുടുംബമടക്കം ആത്മഹത്യകളിലേക്ക് പോകുന്നത്. ഒരു ദിവസമെങ്കിലും നമ്മൾ അത്തരം ഇത് കേൾക്കാത്ത സമയമില്ല. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുക അവർ സാമ്പത്തികമായിട്ടൊക്കെ നമ്മുടെ കണ്ണിൽ നല്ല ആ, ഉന്നതിയിലുള്ളവരായിരിക്കും. പക്ഷെ ആത്മഹത്യയുടെ ഇതൊക്കെ വരുമ്പോൾ അവരുടെ സാമ്പത്തിക ആ, ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് പറയും. അത് എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾക്ക് നമ്മ- നമുക്ക് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് അതിലൊതുങ്ങി നിന്നുകൊണ്ട് ജീവിക്കാൻ നമ്മളത് പഠിക്കണം. പ്രത്യേകിച്ച് വ- വളർന്നു വരുന്ന നമ്മുടെ മക്കളെ അത് നമ്മൾ നമ്മൾ അവരെയും കൂടെ അതിന് തയ്യാറാക്കണം. പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ കിട്ടുന്ന വരുമാനം ചെലവ് കഴിഞ്ഞിട്ട് ബാക്കി മിച്ചം വെക്കുക എന്നാണ്. ഇപ്പൊ സാമ്പത്തിക വിദഗ്ധര് തന്നെ പറയുന്നത്, നമുക്ക് കിട്ടിയ വരുമാനത്തിൽ നമുക്ക് എന്ത് ബാധ്യതകളിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണം എന്നാണ്. അ- അതിന്റെയൊക്കെ പോരായ്മ അ- അത്തരം നമ്മളൊക്കെ കൈമോശം വന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതും. അതുപോലെ ആ, വല്ല ഒരു വില്ലനാണ് ലഹരി.
വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ പ്രസിഡന്റ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. Pazhayannur police sub inspector Anand D S മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി പ്രതാപൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ രോഹിത് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. അനുശോചന പ്രമേയം അവതരണവും ഇൻഷുറൻസ് വിതരണവും നടന്നു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലിന് ശേഷം പൊതുചർച്ച നടത്തി. പ്രസിഡന്റായി വീണ്ടും മോഹനനെയും സെക്രട്ടറിയായി പ്രതാപനെയും രോഹിത്തിനെ ട്രഷററായും വാർഷിക പൊതുയോഗത്തിൽ തിരഞ്ഞെടുത്തു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, വിജയികൾക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. പഴയന്നൂർ, തിരുവില്വാമല മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന ആത്മഹത്യകളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തിയ sub inspector D S Anand എല്ലാ പ്രശ്നങ്ങളെയും യുക്തിപൂർവ്വം നേരിടണമെന്നും വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗത്തിൽ മുഖ്യാതിഥിയായ അദ്ദേഹം പ്രസംഗവേളയിൽ പറഞ്ഞു. C C V news, Thiruvilwamala.